കെ എസ് ഇ ബി അധികൃതരുടെ അവഗണനയ്ക്കെതിരെ കെ എസ് ഇ ബി ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. കല്ലട സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്.
സമരം തന്നെ കട്ടായം, സമരം തന്നെ കട്ടായം. കല്ലട സൗഹൃദം സിന്ദാബാദ്, കല്ലട സൗഹൃദം സിന്ദാബാദ്.
ശാസ്താംകോട്ടയിലെ കെ എസ് ഇ ബി അധികാരികൾ പടിഞ്ഞാറെ കല്ലടക്കാരോട് അനീതി കാട്ടുകയാണെന്ന് ആരോപിച്ചാണ് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. കല്ലട സൗഹൃദം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്. പടിഞ്ഞാറെ കല്ലടയെ ഇരുട്ടിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു.
സൗഹൃദം സിന്ദാബാദ്. ഭാവം മാറും കട്ടായം.
നിരന്തരമായ വൈദ്യുതി മുടക്കത്തോടൊപ്പം മിക്ക പ്രദേശങ്ങളിലും വൈദ്യുതി ഇല്ലാത്തത് പടിഞ്ഞാറെ കല്ലടയെ ഇരുട്ടാക്കുന്ന സാഹചര്യമാണെന്ന് സമരത്തിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി. കല്ലട സൗഹൃദം മുൻ സെക്രട്ടറി കെ മഹേന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
കല്ലടയാറിന്റെ അപ്പുറം നിൽക്കുന്ന രണ്ട് പഞ്ചായത്തിലെ ആളുകൾ, അവർക്ക് ഈ പ്രശ്നം ബാധിക്കുന്നില്ല. അത് അതിന്റെ സാങ്കേതികത്വം എന്താണെന്നാണ് ഈ ന- നമുക്കിത് മനസ്സിലാകാത്തത്. ഇന്ന് ഇതിന്റെ ഒരു തുടക്കമാണ്. കാര്യം ഞങ്ങൾക്കാർക്കും യഥാർത്ഥത്തിൽ പഞ്ചായത്ത് മത്സരിക്കേണ്ട ആവശ്യമില്ല, എം എൽ എ ആകേണ്ട ആവശ്യമില്ല. ഈ കല്ലട സൗഹൃദത്തിന്റെ പ്രവർത്തകരെന്ന് പറയുന്നത് ആളിനെ കൂട്ടി വോട്ട് വാങ്ങിക്കാനുള്ള ഒരു സംവിധാനമല്ല. കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരും ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് ചെയ്ത് നമുക്കിതിനകത്ത് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തേണ്ട സാഹചര്യം സംജാതമായിരിക്കും.
ഉമ്മൻ രാജു അധ്യക്ഷത വഹിച്ചു. News bureau, Sasthamkotta.